നീടാ. ഇത് നമ്മുടെ പോത്ത് വളത്തിന്റെ രണ്ടാം ഭാഗമാണത്. പോത്ത് വളർത്തലിൻ്റെ രണ്ടാം ഭാഗം. പോത്ത് വളരുന്നുണ്ടോ അതോ വളരുന്നില്ലേ എന്നുള്ളതാണ് നമ്മുടെ. എനിക്ക് വാ, എനിക്ക് വാ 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 വാടാ വാ, എനിക്ക് വാ വാ വാ. ഇത് മേടിച്ചിട്ട് ഏകദേശം പത്ത് പതിനൊന്ന് മാസത്തോളമായി. വളർച്ചയൊക്കെ കുറവാണ്, ഇത്രയൊക്കെ ഉള്ളൂ. പോത്ത് വളർത്തൽ ലാഭമാണോ ലാഭകരമല്ലേ എന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോ. അപ്പോൾ ഞാനിത് എടുത്തിട്ട് മേടിച്ചിട്ടിപ്പോൾ പതിനൊന്ന് മാസം പന്ത്രണ്ട് മാസം ആകാൻ പോകണം. വലിയ കാര്യമായിട്ടുള്ള വളർച്ചയൊന്നുമില്ല. തീറ്റ കൊടുക്കണത് പച്ചക്കറി വേസ്റ്റ് മാത്രമാണ് തീറ്റ കൊടുക്കണത്, മറ്റ് തീറ്റകളൊന്നുമില്ല. കാൽസ്യം മരുന്ന്, വേറെ മരുന്ന്, ഇതൊക്കെ മാത്രമാണ് പോത്തിന് കൊടുക്കണത്. ഇവനിപ്പോൾ ക്ഷീണിച്ചങ്ങനെ കിടക്കുകയാണ്. വെയിൽ ഭയങ്കര വെയിലും പച്ചക്കറിയൊന്നും ഇല്ല ഇവിടെ. പുല്ലില്ല, പച്ചക്കറി ഇല്ല. പച്ചക്കറി കാലത്തൊരു കെട്ട് കൊടുക്കും, വൈകുന്നേരം ഒരു കെട്ട് കൊടുക്കും. അവന് അമ്പത് കിലോ തീറ്റ, അമ്പത് കിലോ പച്ചക്കറി ദിവസവും കിട്ടും. എന്നിട്ടാണ് ഇരിക്കണ ഇരിപ്പ്. നേരത്തൊക്കെ ചോ കൊതുക് ഈച്ചയൊക്കെ അടിച്ച് മേഘം മൊത്തം പൊട്ടിയിരിക്കും. വെയിലായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. മേത്തും ഒന്നും പുരട്ടി കൊടുക്കാൻ പറ്റൂല അവന്, ഇപ്പം ചൂടായതുകൊണ്ട്. ഇങ്ങനെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, എന്ത് ചെയ്താലും കുഴപ്പമില്ല അവന്, ഇണക്കമുള്ളവനാണ്.